ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി നല്ല അടിപൊളിയായിട്ടൊരു ഗ്രീൻ പീസ് കറിയാണ് കേട്ടോ. ചോറിൻ്റെ അപ്പത്തിൻ്റെ എല്ലാത്തിൻ്റെയും കൂടെ നല്ലൊരു കോമ്പിനേഷനാണ് ഈ ഒരു കറി. ഇത് നമ്മൾ കുക്കറിലാണ് തയ്യാറാക്കിയെടുക്കുന്നത്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഒട്ടും തന്നെ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ, വേഗം തന്നെ ഈ വീഡിയോ പോയി കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇത് തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ആദ്യമേ തന്നെ നമുക്കിതിലോട്ടുള്ളൊരു അരപ്പ് തയ്യാറാക്കി വെക്കണം. അപ്പോൾ അതിനായിട്ട് സ്റ്റവ് ഓൺ ചെയ്തൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് 1 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. കൂടെ തന്നെ ഇതിലോട്ട് ഒരു അര കപ്പ് അളവിൽ ചിരകിയ നാളികേരവും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നീട് നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് ചെറിയുള്ളിയാണ്. അപ്പോൾ 4 ചെറിയുള്ളിയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് 1 ടീസ്പൂൺ അളവിൽ കുരുമുളകും അതുപോലെ തന്നെ 1 ടീസ്പൂൺ അളവിൽ പെരിഞ്ചീരകവും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്ന മല്ലിയാണ്, മുഴുവനായിട്ട് തന്നെ ചേർത്ത് കൊടുക്കുകയാണ്. മല്ലിപ്പൊടിയല്ല നമ്മൾ ചേർക്കുന്നത്, മല്ലി മുഴുവനായിട്ട് ചേർക്കുകയാണ് കേട്ടോ. അപ്പോൾ 1 ടീസ്പൂൺ അളവ് മല്ലിയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി ഒരു ചെറിയ കഷ്ണം പട്ട, 2 ഗ്രാമ്പു, ഒരു ഏലക്കായ, ഇത്രയും മതി. അതിന് ശേഷം നല്ലപോലെ ഗോൾഡൻ ബ്രൗൺ കളറാവുന്ന വരെ നമുക്ക് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് വറുത്തെടുക്കാൻ, ഒട്ടും കരിഞ്ഞു പോകരുത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ലപോലെ ഞാനിവിടെ വറുത്തെടുത്തിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് ചൂടാറാനായിട്ട് മാറ്റിയേക്കാം. ഒന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് മിക്സർ ജാറിലോട്ട് മാറ്റിയതിന് ശേഷം വളരെ കുറച്ച് വെള്ളം മാത്രം ചേർത്ത് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതാ ഞാൻ വെള്ളം കൂടെ ചേർത്ത് നല്ല പോലെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ അതാ നോക്കി കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല പോലെ ഫൈനായിട്ട് ഇവിടെ അരച്ചെടുത്തിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് കുക്കർ അടുപ്പത്ത് വയ്ക്കാം. അതിലോട്ട് 1 ടേബിൾ സ്പൂൺ അളവിൽ തന്നെ ഞാനിവിടെ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ കറികൾക്കൊക്കെ വെളിച്ചെണ്ണ ചേർക്കുകയാണ് ഏറ്റവും കൂടുതലായിട്ട്, അപ്പോഴേ നല്ല ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ ഇതിലോട്ട് 2 മീഡിയം സൈസ് സവാള അരിഞ്ഞ് ചേർത്തതിന് ശേഷം നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ചെറുതായിട്ടൊന്ന് വഴന്ന് വരുമ്പോൾ നമുക്കിതിലോട്ട് ഒരു അര ടീസ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നല്ലപോലെ മൂപ്പിച്ചെടുക്കുക. പിന്നെ നമുക്കിതിലോട്ടൊരു വലിയ തക്കാളി ചേർത്ത് കൊടുക്കാം കേട്ടോ. വലിയ തക്കാളിയാണ് ഞാൻ ചേർത്ത് കൊടുത്തേക്കുന്നത്. അത് ചെറുതാണെങ്കിൽ രണ്ടെണ്ണം ചേർക്കാവുന്ന കേട്ടോ. നല്ലപോലെ തക്കാളിയൊക്കെ ഒന്ന് വെന്ത് വരുന്ന സമയത്ത് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ അളവിൽ മുളക് പൊടിയാണ് ചേർക്കുന്നത്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ മുളക് പൊടി നിങ്ങൾക്ക് എരിവിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാവുന്ന കേട്ടോ. അപ്പോൾ നല്ലപോലെ ഈ ഒരു പൊടി മൂപ്പിച്ചെടുത്തതിന് ശേഷം പിന്നെ നമുക്കിതിലോട്ട് നേരത്തെ നമ്മൾ അരച്ച് മാറ്റി വെച്ചേക്കുന്ന നമ്മുടെ അരപ്പുണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുക. കൂടെ തന്നെ നമുക്കിതിലോട്ട് എത്രത്തോളം ഗ്രേവി വേണം അതിനനുസരിച്ചിട്ട് നമുക്കിതിലോട്ട് ആവശ്യത്തിനായിട്ടുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എത്രത്തോളം ഗ്രേവി വേണം അനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം ഞാനിവിടെ 1 കപ്പ് അളവിൽ ഗ്രീൻ പീസ് ഇവിടെ നല്ലപോലെ കഴുകി കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു 4ഓ 5ഓ വിസിലടുപ്പിക്കുക. അത്രയേ ഉള്ളൂ പരിപാടി. അതിനുശേഷം കംപ്ലീറ്റ് പ്രഷർ പോയതിന് ശേഷമാണ് നമുക്കിതൊന്ന് തുറന്ന് നോക്കണ്ട കേട്ടോ.
അപ്പോൾ ദാ നമ്മുടെ കറി ഇവിടെ റെഡിയായി. കംപ്ലീറ്റ് പ്രഷറൊക്കെ പോയതിന് ശേഷം നമ്മൾ ഓപ്പൺ ചെയ്ത് നോക്കി നമ്മൾ കറി റെഡിയായി. ഇനി ഇതിലോട്ട് കുറച്ച് മല്ലിയില അരിഞ്ഞും കൂടെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. ആവശ്യമുണ്ടെങ്കിൽ ഉപ്പും കൂടെ ചേർക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഉപ്പൊക്കെ കറക്റ്റായിരുന്നു ചേർത്തത്. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡിയായി. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാനായിട്ട് നല്ല ടേസ്റ്റുമായിട്ട് അത് കഴിക്കാനായിട്ട് എന്തിൻ്റെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണ് ഈ ഒരു കറി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരെ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും കൂടെ വേണം കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടമായി തോന്നാൻ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി റിലേറ്റീവ്സിനൊക്കെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കരുത്. അപ്പോൾ അത്രയേ ഉള്ളൂ. പുതിയൊരു റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. Thank.